മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 82-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ബാണം നാനായുധോഗ്രം പുനരഭിപതിതം ദർപ്പദോഷാത് വിതന്വൻ നിർലൂനാശേഷദോഷം സപതി ബുബുധുഷാ ശങ്കരേണോപഗീത തദ്വാചാ ശിഷ്ടബാഹുദ്വിതയമുഭയതോ നിർഭയം തത്പ്രിയം തം മുക്ത്വാ തദ്ദത്തമാനോ നിജപുരമഗമ സാനിരുദ്ധ സഹോഷഃ. ബാണന്റെ യുദ്ധം, ബാണനായിട്ടുള്ളതായിട്ടുള്ള യുദ്ധം KRISHNA ന് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ജ്വരം, ശിവജ്വരം വിഷ്ണുജ്വരമായിട്ട് ഏറ്റുമുട്ടി വിഷ്ണുജ്വരം തപിപ്പിച്ചു ശിവജ്വരത്തിനെ. അത് കഴിഞ്ഞ് ശിവജ്വരം സ്തുതിച്ച് പോയി എന്ന് പറഞ്ഞു, പിന്മടങ്ങി എന്ന് പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ അനുചരന്മാരൊക്കെ നശിച്ചപ്പോൾ ശിവനാണ് പുരീപാലൻ എന്നാണ്. അപ്പോൾ ആ ശിവൻ്റെ ആൾക്കാർ മുഴുവനെ ഇതായിട്ട് പരാജിതരായിട്ട് നിന്ന അവസരത്തിൽ ബാണൻ സ്വയം യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ബാണം നാനായുധോഗ്രം, നാനായുധങ്ങളെ കൊണ്ട് ഉഗ്രനായിട്ടുള്ള, ഏതാ ആദ്യം ചാപങ്ങളൊക്കെ മുറിച്ചു എന്ന് പറഞ്ഞു. ബാണൻ്റെ ചാപങ്ങളൊക്കെ 500 ചാപങ്ങൾ ആയിട്ടാണ് വന്നത്, അതിനെയൊക്കെ ഭഗവാൻ മുറിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് വീണ്ടും ബാണൻ യുദ്ധത്തിനായിട്ട് വന്നു എന്നാണ്. അതായത് ഈ കൈകളിലൊക്കെ സനവധി ആയുധങ്ങളെ, നാനായുധോഗ്രം, നാനായുധങ്ങളെ കൊണ്ട് പലതരത്തിലുള്ളതായിട്ടുള്ള ആയുധങ്ങളെ കൊണ്ട് ഉഗ്രനായി വീണ്ടും അഭിപതിതം നേരിട്ട് വന്നതായ ആ ബാണനെ ദർപ്പദോഷാത്, ദർപ്പദോഷം കൊണ്ട്, ദർപ്പദോഷം ദർപ്പം കൊണ്ടുള്ളതായിട്ടുള്ള ദോഷം, അഹങ്കാരം കൊണ്ടുള്ളതായിട്ടുള്ള ദോഷം, ആ അഹങ്കാരം കൊണ്ട് വീണ്ടും യുദ്ധത്തിന് വന്നതായ ആ ബാണനെ വിതന്വൻ നിർലൂന അശേഷദോഷം, ആ ദോഷം ഉണ്ടാവുമ്പോൾ ദോഷം കളയണ്ടേ എന്നുള്ള നിലയിലാണ് അവിടെ ആ ദോഷം എന്നുള്ളതായിട്ടുള്ള പ്രയോഗം. പക്ഷെ അർത്ഥം വേറെയാണ്, ഇനി രണ്ടർത്ഥമുണ്ട്, രണ്ടർത്ഥം എടുക്കാം. നിർലൂന അശേഷദോഷം വിതന്വൻ, നിർലൂനമായ എല്ലാ ദോഷങ്ങളെയും കൂടിയവനാ, ദോഷങ്ങളോടും കൂടിയവനാക്കി തീർത്തിട്ട് ബാണന്റെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് ദർപ്പാദികളായിട്ടുള്ള ദർപ്പം, മതം, മത്സര്യം തുടങ്ങിയതായിട്ടുള്ള സർവ്വദോഷങ്ങളെയും ഹനിച്ചുകൊണ്ട് വിതന്വൻ അപ്രകാരം ചെയ്തുകൊണ്ട് നിർലൂനമായ മുറിക്കപ്പെട്ടതായ നശിപ്പിക്കപ്പെട്ടതായ എല്ലാ ദോഷങ്ങളോടും കൂടിയവനാക്കി ചെയ്തിട്ട് വിതന്വൻ ചെയ്തുകൊണ്ട് എന്നർത്ഥം. അപ്പൊ അതങ്ങനെ ഒരർത്ഥം. പിന്നെ അല്ലാതെ കണ്ട് ഇവിടെ നിർലൂനാശേഷദോഷം എന്ന് പ്രകൃതത്തിൽ മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ദോഹോ എന്നുള്ളതിന് ബാഹു എന്നർത്ഥം, കയ്യ് എന്നർത്ഥം. നിർലൂനങ്ങളായ മുറിക്കപ്പെട്ടതായ അശേഷദോഷം, എല്ലാ കൈകളും മുറിച്ചു. ഇങ്ങോട്ട് ബാണാസുരൻ്റെ ഈ സഹസ്ര ബാഹുവാണ് ബാണാസുരൻ. ആ സഹസ്ര ബാഹുക്കളായിട്ടുള്ള ബാഹുവായിട്ടുള്ള ബാണാസുരൻ്റെ കൈകളൊക്കെ മുറിച്ചു. എന്നൊക്കെ മുറിച്ചു ഇല്ല എന്ന് വെച്ചാൽ ഇല്ല, നാല് കൈ അവശേഷിപ്പിച്ചു എന്നടുത്ത വരിയിൽ പറയുന്നുണ്ട്. നിർലൂന അശേഷദോഷം, അശേഷം എല്ലാ കൈകളെയും നിർലൂനമാക്കിക്കൊണ്ട് മുറിച്ചുകൊണ്ട് വിതന്വൻ ചെയ്തു എന്നാണ്. സർവ കൈകളും മുറിച്ചു ഭഗവാൻ KRISHNA. നിർലൂന അശേഷദോഷം സപതി, പെട്ടെന്ന് ബുബുധുഷ, ആ ബോധം കെട്ട് വീണിരുന്നു ശങ്കരൻ മഹാദേവൻ പരമശിവൻ. ആ പരമശിവൻ ഉണർന്ന് ബുബുധുഷാ ശങ്കരേണ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ പരമശിവനാൽ ഉപഗീത സ്തുതിക്കപ്പെട്ടവനായി. ബുബുധുഷാ ശങ്കരേണ ഉപഗീത. അപ്പോഴേക്കും ഭഗവാൻ മഹേശ്വരൻ ഉണർന്ന് ബോധം തെളിഞ്ഞ്, അതായത് ആ മോഹനാസ്ത്രത്തിന്റെ ശക്തി പോയിട്ട് ബോധം തെളിഞ്ഞതായിട്ടുള്ള പരമശിവൻ KRISHNA എ സ്തുതിച്ചു, വിഷ്ണുവിനെ സ്തുതിച്ചു. എന്താ വെച്ചാൽ ബോധം ഉണ്ടായിട്ട് എന്ന് പറഞ്ഞാൽ ആ മോഹനാസ്ത്രത്തിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളതായിട്ടുള്ള അബോധാവസ്ഥ അതിൽ നിന്നാണെന്നു എന്നും ആവാം. തൻ്റെയും വിഷ്ണുവിൻ്റെയും ഐക്യം ഏകത്വം മനസ്സിലാക്കിയിട്ടുള്ളതായിട്ടുള്ള ആ ജ്ഞാനിയായിട്ടുള്ളതായിട്ടുള്ള ആ പരമശിവൻ വിഷ്ണുവിനെ സ്തുതിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ഉപഗീത സ്തുതിക്കപ്പെട്ടവനായി തദ്വാച, ആ ശിവന്റെ വാക്കനുസരിച്ച്, ശിവന്റെ ആഗ്രഹം അനുസരിച്ച്, ശിവൻ പറഞ്ഞതനുസരിച്ച് തദ്വാച ശിഷ്ടബാഹു ദ്വിതയം ഉഭയതഃ, ഉഭയതഃ ഇരുവശത്തും, അതായത് രണ്ട് ഭാഗത്തും ഇടതുവശത്തും വലതുവശത്തും ശിഷ്ടബാഹു ദ്വിതയം രണ്ട് ബാഹുക്കൾ അവശേഷിച്ചവനായി, ശിഷ്ടമായ അവശേഷിച്ചതായ ബാഹുദ്വിതയം രണ്ട് കൈകളോടുകൂടി, അതായത് ആകെ നാല് കൈ ബാക്കി വെച്ചു എന്നാണ്. അങ്ങനെ ശിഷ്ടബാഹുദ്വിതയം ശേഷിച്ചതായ ഇരുവശത്തും ശേഷിച്ചതായ ഈ രണ്ട് കൈകളോടുകൂടിയവനായി നിർഭയം ഭയരഹിതനായിട്ട് തൽപ്രിയം ആ ശിവന്റെ പരമശിവന്റെ പ്രിയനായ ഭക്തനായി പ്രിയനായിട്ടുള്ളതായ ആ ബാണാസുരനെ മുക്ത്വാ മോചിപ്പിച്ചു. അതായത് പിന്നെ വധിക്കാനൊന്നും പുറപ്പെട്ടില്ല, ഈ നാല് കൈകളും ബാക്കി കൊടുത്ത് വിട്ടു, വെറുതെ വിട്ടു എന്നാണ് മുക്ത്വാ. എന്നിട്ട് തദ്ദത്തമാനഹ, ആ ബാണൻ ദത്തമാനഹ, ആന വളരെയധികം ബഹുമാനിച്ചു, വേണ്ട വിധത്തിൽ ആദരിച്ചു. KRISHNA എ നല്ല പോലെ ആദരിച്ച തദ്ദത്തമാനഹ, അദ്ദേഹത്താൽ ബാണനാൽ ദത്തമായ നൽകപ്പെട്ടതായ മാനഹ ബഹുമാനം ആദരവ്, അതോടുകൂടിയവനായി വേണ്ട പോലെ ആദരിക്കപ്പെട്ട് നിജപുരം അഗമഹ, തൻ്റെ പുരത്തിലേക്ക് ദ്വാരകയിലേക്ക് അഗമഹ അങ്ങ് പോയി. എങ്ങനെ? സാനിരുദ്ധ സഹോഷഹ, അനിരുദ്ധനോടും ഉഷയോടും കൂടി വിവാഹം ചെയ്തു കൊടുത്തു, ഉഷയെ വിവാഹം ചെയ്തു കൊടുത്തു അനിരുദ്ധന്. അങ്ങനെ ആ അനിരുദ്ധനോടും ഉഷയോടും കൂടി സ്വന്തം നഗരത്തിലേക്ക് അങ്ങ് തിരിച്ചു പോയി എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ബാണം നാനായുധോഗ്രം, നാനായുധങ്ങളെ കൊണ്ട് ഉഗ്രനായ ബാണൻ പുനരഭിപതിതം, വീണ്ടും യുദ്ധത്തിനായി എതിർത്തതായ ആ ബാണനെ, ബാണാസുരനെ ദർപ്പദോഷ, എന്താണ് അതിന് കാരണം? ദർപ്പദോഷം കൊണ്ട്, അഹങ്കാരം എന്നുള്ളതായിട്ടുള്ള ആ ദോഷം കൊണ്ട് വീണ്ടും യുദ്ധത്തിന് പുറപ്പെട്ടതായ ബാണാസുരനെ നിർലൂന അശേഷദോഷം വിതന്വൻ, നിർലൂനങ്ങളായിട്ടുള്ള മുറിക്കപ്പെട്ട എല്ലാ കാമക്രോധാദികളായിട്ടുള്ള ദോഷങ്ങളോടും കൂടിയവനാക്കി ചെയ്തിട്ട്, അല്ലെങ്കിൽ എല്ലാ കൈകളെയും നിർലൂനമാക്കിക്കൊണ്ട്, രണ്ടർത്ഥവും അവിടെ യോജിക്കേണ്ടതാണ്, രണ്ടർത്ഥമുണ്ട്. അങ്ങനെയാണ് പ്രയോഗം, കാവ്യത്തിലെ പ്രയോഗം. നിർലൂന അശേഷദോഷം, എല്ലാ കൈകളെയും മുറിച്ചുകൊണ്ട് ഖണ്ഡിച്ചുകൊണ്ട് എല്ലാ ദോഷങ്ങളും മാനസികമായിട്ടുള്ള ദോഷങ്ങളെയെല്ലാം നശിപ്പിച്ചുകൊണ്ട് നിർഭയം നിർലൂന അശേഷദോഷം സപതി ബുബുധുഷാ ശങ്കരേണ ഉപഗീത, പെട്ടെന്ന് ഉണർന്നതായ ബോധം തെളിഞ്ഞതായ ശങ്കരനാൽ പരമേശ്വരനാൽ ഉപഗീത സ്തുതിക്കപ്പെട്ടവനായി തദ്വാച ശങ്കരൻ്റെ വാക്കനുസരിച്ച് പരമശിവൻ്റെ വാക്കനുസരിച്ച് ശിഷ്ടബാഹുദ്വിതയം ഉഭയതഃ, ഉഭയതഃ ശിഷ്ടബാഹുദ്വിതയം ഇരുവശത്തും ഈ രണ്ട് കൈകൾ അവശേഷിച്ചുകൊണ്ട് ഉള്ളവനാക്കി ശിഷ്ടബാഹുദ്വിതയം ഉഭയതഃ നിർഭയം നിർഭയനായി തീർന്ന ആ ബാണനെ തൽപ്രിയം പരമശിവന് പ്രിയനായ തത്പ്രിയം തസ്യ പ്രിയം, അതായത് പരമശിവന് പ്രിയനായിട്ടുള്ള ആ ബാണനെ മുക്ത്വാ മോചിപ്പിച്ചിട്ട് തദ്ദത്തമാനഹ ആ ബാണാസുരനാൽ ബഹുമാനിതനായി തദ്ദത്തമാനഹ നിജപുരമഗമഹ തൻ്റെ പുരത്തിലേക്ക് മടങ്ങി. സാനിരുദ്ധ സഹോഷ അനിരുദ്ധനോടും ഉഷയോടും കൂടി തൻ്റെ പുരത്തിലേക്ക് മടങ്ങി എന്ന് അർത്ഥം. ബാണം നാനായുധോഗ്രം പുനരഭിവതിതം ദർപ്പദോഷാത്വിതന്വൻ നിർലൂനാശേഷദോഷം സപതി ബുഭുധുഷാ ശങ്കരേണോപഗീത തദ്വാചാശിഷ്ടബാഹുദ്വിതയമുഭയതോ നിർഭയം തത്പ്രിയം തം മുക്ത്വാ തദ്ദത്തമാനോ നിജപുരമഗമ സാനിരുദ്ധ സഹോഷഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീണ്ടും യുദ്ധത്തിനായി പലവിധകരമായി ദർപ്പവാൻ ബാണനെത്തി. ദർപ്പക്കൈയൊക്കെ വെട്ടി തമഗുണമതിനെ നീക്കീശന്റെ വാക്കാൽ. കൈനാലായി ബാക്കി നിർത്തിയിട്ടവനുടെ ഭയവും മാറ്റി പൂജിച്ചു ബാണൻ. കന്യയെ നൽകിയിട്ടു പൗത്രൻ ഉഷയോട് ഉടനെ വന്നു നിൻ കൂടഗേഹം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.